Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നത്, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ലോവർ ഫാറ്റ് ലോസ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ. അതിനകത്ത് കമന്റ് വന്നത്, കുറെ പേരുടെ കമന്റ്സ് എന്താണെന്ന് വെച്ചാൽ, ചേച്ചി എനിക്ക് ലോവർ ഫാറ്റ് ലോസ് കുറക്കണം, ലോവർ ഫാറ്റ് ലോസിന്റെ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള വർക്കൗട്ടുകൾ നിങ്ങൾ കാണിച്ചു തരുമോ, അതും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ okay friends, lower fat loss അല്ലെങ്കിൽ ലോവർ എക്സസൈസിൽ വന്നിട്ട് മെയിൻ ആയിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരെണ്ണമാണ് സ്ക്വാഡ്സ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു എക്സസൈസും ആണ് സ്ക്വാഡ്സ്. പക്ഷെ നമുക്കിത് ചെയ്തേ മതിയാവൂ. നിങ്ങൾ ഇത് 20-ന്റെ 4 സെറ്റ് വെച്ചിട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അതിലോട്ട് പോവാം. ചെയ്യുന്ന സമയത്ത് കാല് രണ്ടും ഷോൾഡറിന് നേരെ ചോടെ വരണം, ഓവറായിട്ട് അകത്തി വെക്കാൻ പാടില്ല. ഈ ഒരു പൊസിഷനിലാണ് വരേണ്ടത്. നീ എപ്പോഴും പുറത്തേക്ക് പോകണം, ഇൻവേർഡ് ആവാതെ സൂക്ഷിക്കണം. നിങ്ങൾ ചിലപ്പോൾ ഓവർ വെയിറ്റിൽ ഒരാളായിരിക്കും, നിങ്ങൾക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള പരമാവധി ഫുൾ സ്ക്വാട്ട് കൊടുക്കണം എന്ന് ഞാൻ പറയത്തില്ല, പറ്റുന്നത്ര ഒന്ന് നിങ്ങൾ ഇരിക്കാൻ ശ്രമിക്കുക. ഹാഫ് സ്ക്വാട്ടെങ്കിലും നിങ്ങൾ കൊടുക്കണം. ഓക്കെ, കൈ ഇതുപോലെ വെക്കുക. എന്നിട്ട് 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾ ഗൈസ്, ഇത് നിങ്ങൾ 20-ന്റെ 4 സെറ്റ് വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഡെയിലി ചെയ്യണം. Okay friends, second exercise വന്നിട്ട് ഇതുപോലെ ഇരിക്കുക. എന്നിട്ട് ഡക്ക് വാക്ക്, നിങ്ങൾക്ക് ഡക്ക് വാക്ക് ആണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ നിങ്ങൾ നന്നായിട്ട് ഇരിക്കേണ്ട, ഈ ഒരു പൊസിഷനിൽ ഇരുന്നാൽ മതി. എന്നിട്ട് ഇതുപോലെ 1 2 3 4. അപ്പൊ 4, നമ്മൾ 4 സ്റ്റെപ്സ് ഫ്രണ്ടിലോട്ട് വന്നു. അതുപോലെ തന്നെ റിവേഴ്സ് പോവാ. 1 2 3 4. ഓക്കെ, നിങ്ങൾ റിവേഴ്സ് പോവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ തന്നെ ഫുൾ സ്റ്റെപ്സ് അങ്ങോട്ട് ഫുള്ളായിട്ട് നടക്കുക. ഇത് നല്ല എഫക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇത് നിങ്ങൾ 20-ന്റെ 4 സെറ്റ് വെച്ച് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, തേർഡ് വൺ വന്നിട്ട് നമുക്ക് ചപ്പലിന്റെ ആവശ്യമില്ല. അത് ചെയ്യുന്ന സമയത്ത് ഇത് തെറിച്ചു പോവും. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് കൈ മുകളിൽ കൊടുത്തിട്ട് 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾ വാക്ക് ചെയ്തുകൊണ്ട് തന്നെ അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഫുൾ സ്റ്റെപ്പ് അങ്ങോട്ട് ഫുള്ളായിട്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. നിന്നെടുക്കുന്ന തന്നെ ചെയ്യുന്നതിലും കൂടുതൽ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് ആപ്സിനും കൂടി നമുക്കൊരു പിടുത്തം കിട്ടും. ഇത് ലോവറിന്റെ നല്ലൊരു എക്സസൈസ് ആണ്. ഇത് നിങ്ങൾ 20-ന്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ഫോർത്ത് എക്സസൈസ് വന്നിട്ട് ഈ പൊസിഷനിൽ നമ്മൾ നിൽക്കുക. സൈഡ് വ്യൂവിൽ കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റ് പൊസിഷൻ മനസ്സിലാവുക. ഓക്കെ, ഇതുപോലെ നിന്നിട്ട് ഒരു കാല് ഫ്രണ്ടിലെ കാല് ഇതുപോലെ കൊടുക്കുക. ബാക്കിലെ കാല് ഒരു ചെറുതായിട്ട് കുറച്ചൊരു നീ ചെറുതായിട്ട് മടങ്ങണം. ഓക്കെ, പിന്നെ ബാക്ക് ടു പൊസിഷൻ മറ്റേ കാല് കൊടുക്കുക, ഇതുപോലെ ചെറുതായിട്ട് മടങ്ങണം. Okay, back to. Okay, 3 4 5 6 7 8 9 10. ഇതാ ഈ ഒരു പൊസിഷൻ തന്നെ കറക്റ്റ് വരണം. ഫ്രണ്ടിലത്തെ കുറച്ചിട്ട് ക്ലോസ് ആയിട്ട് വരണം. ഫ്രണ്ടിലത്തെ നീ ഇതുപോലെ ആയിരിക്കണം. ബാക്കിൽ നീ ചെറുതായിട്ട് ബെൻഡ് ചെയ്തിട്ട് ഇതുപോലെ നിൽക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ 20ന്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം, നല്ല എഫക്റ്റ് ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഫിഫ്ത്ത് എക്സസൈസ് വന്നിട്ട് അഞ്ചാമത്തെ ലോവർ ഫാറ്റ് എക്സസൈസ് വന്നിട്ട് ഇതുപോലെ നിൽക്കുക, താഴെ ടച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഈ ലോവർ ഫാറ്റ് ലോസ് അല്ലെ ലോവർ എക്സസൈസ് ഞാൻ അധികം എൻ്റെ PT ഉള്ള ഒരുപാട് ലേഡീസിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. കാരണം നമ്മൾ ലെഗിനെയാണ് ഫസ്റ്റ്, കാരണം നമ്മുടെ ശരീരത്തിൽ ബിഗ്ഗസ്റ്റ് മസിലാണ് ലെഗ്. ലെഗിനെ തന്നെ നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യണം. അപ്പോഴാണ് ഈസി ആയിട്ട് ഫുൾ ബോഡി ഫാറ്റ് ലോസ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഇപ്പൊ കാണിച്ച എക്സസൈസ് നിങ്ങൾ 20ന്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം, നല്ല റിസൾട്ട് ആയിരിക്കും.
ഫ്രണ്ട്സ്, ആറാമത്തെ എക്സസൈസ് വന്നിട്ട് ലെഗ് ലിഫ്റ്റ് ആണ്. അതിന് ഇതുപോലെ കിടക്കണം. കിടന്നിട്ട് ഫുൾ ഇതുപോലെ കിടക്കുക. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ലെഗ് ഓരോന്നായിട്ട് ഇത്ര ലിഫ്റ്റ് ചെയ്താൽ മതി. തിരിച്ച് ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈഡ് ഫാറ്റിലും കൂടി എഫക്റ്റ് കിട്ടും, ആപ്സിനും കൂടി കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ കാലും കൊടുക്കാം. ഓക്കെ, കിടക്കുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. Okay friends, ഇതും നിങ്ങൾ ഓരോ ലെഗ് വെച്ചിട്ട് 10ഓ 20ഓ വെച്ചിട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ലോവർ ഫാറ്റ് ലോസിന്റെ വർക്കൗട്ട് വന്നിട്ട് തീരത്തില്ല. ഞാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ചെണ്ണം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നതാണ്. അതും സിമ്പിൾ ആയിട്ടുള്ള കുറച്ചാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനിയും ഒരുപാടുള്ള വെച്ച് ഞാൻ വലിയൊരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ലാസ്റ്റ് വന്നിട്ട് നമുക്ക് കാഫ് റേസ് കൊടുക്കാം. ഇതുപോലെ നിൽക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നിന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം. കാല് ഇതുപോലെ ഉയർത്തിയിട്ട് ഹോൾഡ് ചെയ്യാം. കുറച്ച് താഴേക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്യാം. പിന്നെയും സ്ലോലി റിലീസ്, ഉയർത്താം, റിലീസ്, ഉയർത്താം. 1 2 3 4 5 6 7 8 9 10, 10 വരെ ഹോൾഡ് ചെയ്യാം. പിന്നെയും താഴെ, പിന്നെയും 10 വരെ ഹോൾഡ് ചെയ്യാം. ഓക്കെ, ഇത് നമ്മുടെ കാഫിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. കാഫ് റേസ് ആണ്. നിങ്ങൾക്ക് ഇതുപോലെ സപ്പോർട്ടായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നോർമലി നിന്നിട്ടും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, ഒരുപാട് അഭിപ്രായങ്ങളും, ചേച്ചി ഇത് ചെയ്യോ അത് ചെയ്യോ, അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതിൽ വളരെ സന്തോഷം, വളരെ ഹാപ്പിയാണ്. ഇനിയും നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയണം ഏത് പാർട്സാണ് നിങ്ങൾക്ക് കുറയ്ക്കേണ്ടത്. നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീടൊന്ന് ചെയ്യണം. പ്ലസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡയറ്റ് കറക്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.